ഹായ് ഓൾ, എല്ലാവർക്കും എന്നോട് വിഷയം സുഖം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ റിപ്ലൈ വീഡിയോ നമ്മുടെ ഷൈസ് കുട്ടിക്കുള്ളതാണ്. മോഷ ചേച്ചിക്കുട്ടി കുട്ടി play share journey till after marriage. Okay, അപ്പോൾ ആഫ്റ്റർ മാരേജ് ഇത് കുറേ നാളായിട്ട് ഞാൻ എടുത്തു വെച്ചതാണ് ഡ്രാഫ്റ്റിൽ. ബട്ട് ഞാനത് ഇങ്ങനെ പോസ്റ്റാണ്, എനിക്ക് മടിയാണ്. ഇനി അതിൻ്റെ പേരിൽ കണ്ണൂത്തലുണ്ടാവുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ പോസ്റ്റ് ആയത്. പക്ഷേ എന്നിരുന്നാലും ഒരുപാട് പേര് ഉം, ഉം, ഒരുപാട് പേർക്ക് ചിലപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദം ആവാം. അപ്പം ഇനി പാർട്ട്നേഴ്സിനെ നോക്കുന്ന ആൾക്കാരും അല്ലെങ്കിൽ പ്രണയത്തിലോട്ട് പോകുന്ന ആൾക്കാരും കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ജീവിതത്തിൽ നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും ദൈവവിശ്വാസമുള്ളൊരു ആമ്പറന്നവനെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പം സെലക്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങൾ, ജീവിതമാകുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ, പ്രതിസന്ധി, അപ്പം അവരൊരിക്കലും നമുക്ക് എന്താ പറയുക, കുടുംബ ലൈഫിലോ കുടുംബ ജീവിതത്തിലോ നമുക്ക് ശാന്തി സമാധാനം തരാതിരിക്കത്തില്ല. അപ്പോൾ ഒരു മൊത്തമായിട്ട് അവർ ദൈവാശ്രയമുള്ള ആൾക്കാരായിരിക്കും. ദൈവാശ്രയത്തിലുള്ള ആൾക്കാർക്ക് ദൈവം എന്നും തുണയായിരിക്കും. ഇനി അവർക്കൊരു ഫ്രണ്ട്ഷിപ്പോ കാര്യങ്ങളോ ഒന്നും വേണ്ട. ഒരു സിംഗിൾ ഫ്രണ്ട്സ് ഇല്ലെങ്കിലും എന്താ ദൈവാനുഗ്രഹം ഉണ്ടാവും. അത് നമുക്ക് ഈ കുടുംബത്തിൽ ഭയങ്കരമായിട്ടുള്ള സ് എന്താ പറയുക, അനുഗ്രഹം വർഷിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു വ്യക്തിയെ നമ്മൾ ജീവിതത്തിൽ പാർട്ട്ണറായിട്ട് കിട്ടുക. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ കട്ടത്താടിയോ കുട്ടത്താടിയോ അല്ലെങ്കിൽ കുറേ ജിമ്മനായിട്ടുള്ള അല്ലെങ്കിൽ കുറേ ഡാൻസ് കളിക്കുന്ന കണ്ട മരങ്ങ തേങ്ങയൊന്നും കല്യാണം കഴിച്ചിട്ടോ അല്ലെങ്കിൽ സോഷ്യലി വലിയ സെറ്റാണെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നവന്മാരൊന്നും കല്യാണം കഴിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ ജീവിതത്തിൽ സെലക്ട് ചെയ്യുമ്പം കൂടുതൽ കൈൻഡായിട്ട് പെരുമാറുന്ന ആൺപിള്ളേരെ, കാമായിട്ട് പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരെയൊക്കെ സെലക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഷോർട്ട് ടെമ്പേർഡായിട്ടുള്ള ആൾക്കാരെയൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനി പ്രണയിക്കാൻ പോകുന്ന ആൾക്കാരോടും ഈ കലിപ്പിനും കൂലിപ്പിനെയൊക്കെ വെറുതെ ഇങ്ങനെ കാ- പറയാൻ കൊള്ളാം. ഇവന്മാരെയൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ സഫർ ചെയ്യേണ്ടി വരും. നിങ്ങൾ കൂടുതൽ സങ്കടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർ കുറേ തെറിയും വഴക്കൊക്കെ പറയുമ്പോൾ ഇമോഷണലി അവരൊരു ഹെൽപ്പോ സപ്പോർട്ടോ ഒന്നും ഉണ്ടാവത്തില്ല. അവരുടെ തെറിയും വഴക്കും കേട്ട് നിങ്ങൾ വരണം. അപ്പോൾ പക്ഷേ കൈൻഡായിട്ട് പെരുമാറുന്ന അല്ലെങ്കിൽ കൈൻഡായിട്ട് പെരുമാറുന്ന അല്ലെങ്കിൽ കാമായിട്ട് പെരുമാറുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ അവർ നിങ്ങൾക്ക് എപ്പോഴും ഇമോഷണലി ആ സപ്പോർട്ട് ചെയ്യും. ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ അറിയാം, നിങ്ങൾ ഇട്ടേച്ച് പോകത്തില്ല. നിങ്ങൾക്ക് എപ്പോഴും ഒരു എന്താ പറയുക, ഇപ്പം നമ്മൾ ഒരുപാട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആൾക്കാരെ നമ്മളൊരു പ്രതിസന്ധി ഘട്ടം വരുമ്പോൾ നമ്മൾ ഇട്ടേച്ച് പോവുകയല്ല ചെയ്യേണ്ടത്. അവരെപ്പോഴും നമ്മൾ ചേർത്ത് പിടിക്കും. നമ്മൾ നമ്മൾ ഒരിക്കലും നമ്മളെ നമ്മളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തികളെ, അപ്പോൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അത് മാത്രമല്ല ഇനി നിങ്ങൾ കല്യാണം കഴിക്കുന്ന പെൺപിള്ളേർ ഒരിക്കലും കണ്ണ് നിറയിക്കാൻ പാടില്ല. എൻ്റെ കണ്ണിന്ന് വരെ നിറഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ആ, പരസ്പരം ഞാൻ ഒരുപാട് വഴക്കും ബഹളവും ഒക്കെ വെറുതെ ഒച്ചപ്പാടും ബഹളവും വെക്കുമെന്ന് മാത്രമേ ഉള്ളൂ. ആ വെച്ച ഒച്ചപ്പാട് ദേ പോയതാ വന്നെന്ന് പറഞ്ഞ പോലെ പെട്ടെന്ന് ആ, എന്താ പറയുക, പെട്ടെന്ന് അതങ്ങ് തീരും, പെട്ടെന്ന് തീരും. ആ, ആ, അത് പക്ഷേ ചില ആൺപിള്ളേരൊക്കെ കല്യാണം കഴിച്ച് ഈ ഷോർട്ട് ടെമ്പേർഡ് ആയിട്ടുള്ള ആൾക്കാരെ കല്യാണം കഴിച്ചാൽ അവരിങ്ങനെ അതും വെച്ചുകൊണ്ടിരിക്കും നാലഞ്ച് ദിവസം. പിന്നെ സ്നേഹവും ഇല്ല, പ്രകടനവും ഇല്ല, ഒരു കോപ്പും ഇല്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ള, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നിങ്ങൾ കൂടുതൽ അങ്ങനെയുള്ള ഷ്- എന്താ പറയുക, കാമായിട്ടുള്ള പേഴ്സണാലിറ്റി ഉള്ള ആൺപിള്ളേരെ സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ലൈഫ് ആഫ്റ്റർ മാരേജിനെ പറ്റി പറയാനുള്ളത് എന്താ വെച്ചാൽ, ലൈഫ് ആഫ്റ്റർ മാരേജ് എന്താണോ പറയുക, ഒരു ബ്യൂട്ടിഫുൾ ആണ് എന്നെ സംബന്ധിച്ചോളം, ബ്യൂട്ടിഫുൾ ആണ്. ഇനി ആ, എനിക്ക് എന്നെ സംബന്ധിച്ചോളം മാരേജ് ലൈഫാണ് എന്നെ സംബന്ധിച്ചോളം ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫ്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ലൈഫ് മാരേജ് ലൈഫാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഞാൻ ഞാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്, ഞാൻ ഞാനായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. അതാണ് എൻ്റെ ഒരു സമാധാനം. പിന്നെ സമാധാനം ഉണ്ടോ, സമാധാനമാണ് ഏറ്റവും ജീവിതത്തിൽ അൾട്ടിമേറ്റ് സമാധാനം. അതുപോലെ തന്നെ സ്നേഹം. എന്നും ഞാൻ എന്നും അന്നും പറഞ്ഞിട്ട് കാര്യമാണ്, എനിക്ക് എപ്പോഴും എന്നെ എപ്പോഴും സ്നേഹിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ സ്നേഹമാണ് എന്നെ സംബന്ധിച്ചോളം എന്നെ ഏറ്റവും ഹാപ്പി ആയിട്ട്. അപ്പോൾ സ്നേഹം കൊടുക്ക്. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ കാണും, നമ്മൾ സ്നേഹം പ്രകടിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മൾ പ്രണയിച്ച് കുറേ കാലം കഴിയുമ്പോൾ, അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്നേഹം, അങ്ങനെ നിങ്ങൾ സ്നേഹം പ്രകടിപ്പിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ആ ഒരു ലൈഫൊക്കെ ഭയങ്കര മുരടിച്ച് പോകും. അപ്പോൾ എപ്പോഴും സ്നേഹം പ്രകടിപ്പിക്കുന്ന ഒരു വ്യക്തിയെ തന്നെ കിട്ടിയ കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല മച്ചാനെ, എല്ലാം സുഖമായിട്ട് സമാധാനമായിട്ട് പോകും. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ മെയ് മാസത്തിൽ പറഞ്ഞ ആൾക്കാരെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ലവിങ് ആയിട്ടുള്ള, ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടുള്ള, പിന്നെ ആ റൊമാൻസ് ഒക്കെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രം ആ ഒരു മന്തിൽ നിന്നുള്ള ആൾക്കാരെ കല്യാണം കഴിക്കും. പിന്നെ എന്താ പറയുക, ആ തിരുവോണ നാളുകളൊക്കെ ഭയങ്കര നല്ലതാണ്, അവർ കുടുംബമൊക്കെ നോക്കും അങ്ങനെയുള്ള പെമ്പിള്ളേരെ കല്യാണം കഴിച്ചപ്പം. കാര്യം നമ്മളിങ്ങനെ നാൾ നോക്കൽ ഇത് നോക്കൽ എന്നൊക്കെ പറയും, പക്ഷേ എന്നാലും ചില കാര്യങ്ങളും ചില ഫാക്റ്റുകൾ പറയാതിരിക്കാൻ പറ്റുമോ? പറയാതിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ലൈഫ് ആഫ്റ്റർ മാരേജും ബിഫോർ മാരേജും രണ്ടും ബ്യൂട്ടിഫുൾ ആണ്. രണ്ടും അത് എന്താ പറയുക, ലൈഫ് ആഫ്റ്റർ മാരേജ് ബ്യൂട്ടിഫുൾ ആവുന്നത് നമ്മൾ സെലക്ട് ചെയ്യുന്ന പാർട്ട്ണർ ഇരിക്കും, കൈ ഇരിക്കുന്ന പോലെ ഇരിക്കും. അപ്പം പിന്നെ അതെന്ന് പറയുന്നത് നമ്മൾ ജീവിതത്തിൽ എന്നാ പറയുക, ഏറ്റവും എൻ്റെ ജീവിതത്തിലെ ഏറ്റവും ക്വിക്കായിട്ടുള്ള ഡിസിഷനായിരുന്നു, ക്വിക്കായിട്ടുള്ള ഡിസിഷനായിരുന്നു, പക്ഷേ റൈറ്റ് ആയിട്ടുള്ള ഡിസിഷനായിരുന്നു. അത് റൈറ്റ് ആയത് ചിലപ്പം എന്താ പറയുക, ചിലപ്പം അമ്മമാരുടെ പ്രാ അമ്മമാരുടെ അമ്മയുടെയൊക്കെ പ്രാർത്ഥന കൊണ്ടാവാം. ചിലപ്പം അമ്മയുടെ ഓരോ അമ്മമാരുടെ പ്രാർത്ഥനയാണ് മക്കളുടെ പിന്നീടുള്ള ലൈഫിൻ്റെ സമാധാനവും സന്തോഷമൊക്കെ നിശ്ചയിക്കാന്ന് പറയും. പിന്നെ എനിക്ക് എപ്പോഴും പറയാനുള്ളത്, നിങ്ങൾ ഒരിക്കലും നിങ്ങൾ പ്രണയിക്കുന്ന അല്ലെങ്കിൽ പ്രണയിക്കുന്ന ആയിക്കോട്ടെ, സ്നേ അല്ലെങ്കിൽ കല്യാണം കഴിക്കുന്ന പെണ്ണുങ്ങൾ പെണ്ണിൻ്റെ കണ്ണൊരിക്കലും നിറയിപ്പിക്കരുത്. അങ്ങനെ ഒരു ആമ്പ്രതോനെ കിട്ടിയാൽ പിന്നെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക, ഒരു ഭയങ്കര മാജിക്കലാണ്, അത് ഭയങ്കര ദൈവാനുഗ്രഹം എന്നൊക്കെ പറയാം. അപ്പോൾ ഇത് കേട്ട് കണ്ണ് കുത്തല്ലേ, കണ്ണ് കുത്തല്ലേ, കണ്ണ് കുത്തല്ലേ. ഇനി എനിക്ക് ചിക്കൻ ബോക്സ് വന്നു ഓൾറെഡി, ഇനി എനിക്ക് വേറെ ഒന്നും വരത്തരുത് പ്ലീസ്. ഓക്കെ, അപ്പോൾ ഇത്ര ടിപ്സും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ അതൊക്കെ വാങ്ങിക്കുക. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം വീണ്ടും കാണാം എല്ലാവർക്കും അടുത്തടുത്ത് കൊച്ചു വെച്ച റിപ്ലൈ വീഡിയോസും കാര്യങ്ങളും. അപ്പോൾ ടേക്ക് കെയർ, ബൈ.